നമസ്കാരം. കേന്ദ്രമന്ത്രി NITHIN GADKARI രണ്ടും കൽപ്പിച്ചാണ്. ഒന്നെങ്കിൽ BJPക്കകത്തുള്ള വർഗീയവാദികളുടെ സ്വൈര്യമില്ലാതാക്കുക, അവരുടെ ഈ നാൾക്ക് 40 വട്ടം കണ്ട പ്രസംഗവേദികളിലൊക്കെ വർഗീയത വിളമ്പി വിഭാഗീയത ഉണ്ടാക്കുന്ന ആളുകളെയൊക്കെ ഒരു സൈഡിലേക്ക് നിർത്തി പാർട്ടിയിൽ പുതിയ രീതികൾ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് NITHIN GADKARI. അതിന്റെ ഭാഗമായിട്ട് NITHIN GADKARI ഇതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് BJPയുടെ നേതാക്കന്മാരുടെ വായിക്കകത്ത് തുണി തിരുമ്പിക്കേറ്റുക. അതായത് അത്രത്തോളം മോശകരമായ രീതിയിലാണ് പ്രസംഗവേദികളിൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. വായ് തുറന്നാൽ പൊട്ടത്തരമാണ് ഇവറ്റകൾ വിളമ്പുന്നത് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരിഹാസ രീതിയിലുള്ള ഒരു പരാമർശം. എന്നാൽ ഇപ്പോൾ പരിഹാസ രീതിയിലല്ല അദ്ദേഹം വന്നത്, ശക്തമായിട്ടുള്ള ഒരു വിമർശനവുമായിട്ടാണ്, വലിയൊരു പ്രതിഷേധവുമായിട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അതായത് രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും ഒക്കെ തോൽവികളെ ഏറ്റുവാങ്ങാൻ കേന്ദ്ര നേതൃത്വം തയ്യാറായി വരുന്നില്ല. അതായത് ജയമുണ്ടാകുമ്പോൾ 2014 മോദി തരംഗമുണ്ടായപ്പോൾ അത് ഞങ്ങളുടെയൊക്കെ വിജയമാണെന്ന് പറഞ്ഞ് കുറെ നേതാക്കന്മാർ മോദിയോടൊപ്പം കൂടിയിരുന്നു. എന്നാൽ തോൽവി വന്നപ്പോൾ അത് ഏറ്റെടുക്കാൻ പാർട്ടിക്കകത്ത് നിന്ന് ആരും വരുന്നില്ല. അതിന് കാരണം തങ്ങളുടെ നേതൃത്വം ആ ഒരു തോൽവി ഏറ്റുവാങ്ങിയാൽ അണികൾ പെട്ടെന്ന് മറ്റുള്ള പാർട്ടിയിലേക്ക്, ഇപ്പോൾ സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, NDAയുടെ സഖ്യകക്ഷികളൊക്കെ UPAയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വലിയൊരു കാഴ്ച കാണുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ തോൽവി ഏറ്റുവാങ്ങാത്തത്. അതിനുവേണ്ടി ശക്തമായ പ്രതികരണവുമായിട്ടാണ് കേന്ദ്രമന്ത്രി NITHIN GADKARI വന്നിട്ടുള്ളത്. അതായത് തോൽവി ഏറ്റുവാങ്ങാൻ BJPയുടെ കേന്ദ്ര നേതൃത്വം തയ്യാറായില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു മാനക്കേട് തന്നെയാണ്. കാരണം വിജയം ഏറ്റുവാങ്ങുന്നതിനോടൊപ്പം തോൽവിയും വിജയവും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായി കരുതിക്കൊണ്ട് അതിനെ ഏറ്റുവാങ്ങാൻ മുന്നോട്ട് വരണം. അതാണ് നേതൃത്വം. അല്ലെങ്കിൽ വിജയം മാത്രം സ്വപ്നം കണ്ട് അണികളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ പ്രസംഗിച്ച് നടക്കുകയല്ല വേണ്ടത്. മറിച്ച് തോൽവിയെയും വിജയത്തെയും ഒന്നായി കണ്ടുകൊണ്ട് അത് നേരിടാൻ തയ്യാറായി വരണം. ഇതിനു മുമ്പും വിമർശനം ഉന്നയിച്ചിരുന്നു. സത്യമായി എടുത്തു പറഞ്ഞാൽ കേന്ദ്രമന്ത്രി NITHIN ഗഡ്കരിയുടെ ഈ പോക്ക് ഒരു ശുദ്ധി കലാശത്തിലേക്ക് വേണ്ടിയാണോ, അല്ലെങ്കിൽ BJPക്കകത്ത് വർഗീയത നാൾക്ക് 40 വട്ടം പ്രസംഗിക്കുന്ന നേതാക്കന്മാർക്കിടയിലേക്ക് ശക്തമായ മതേതരത്വ മുഖം കാഴ്ചവെക്കാനുള്ള ഒരു പുറപ്പാടാണോ കേന്ദ്രമന്ത്രി NITHIN ഗഡ്കരിയുടേതെന്ന് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. ഒപ്പം സോഷ്യൽ മീഡിയ നേരത്തെ NITHIN GADKARI പറഞ്ഞിട്ടുള്ള BJPയുടെ നേതാക്കന്മാരുടെ വായ്ക്കകത്ത് തുണി തിരുകി കയറ്റണമെന്ന് പറഞ്ഞിരുന്നു. അത് സോഷ്യൽ മീഡിയ വളരെ പ്രശംസനീയമായ രീതിയിലായിരുന്നു മുന്നോട്ട് കൊണ്ടുപോയത്. സുഷമ സ്വരാജിന്റെ ഒരു മുഖച്ഛായ നിതിൻ ഗഡ്കരിയിലേക്ക് വരുന്നുണ്ടോ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. BJPക്കകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഇടപെടൽ നടത്തുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു സുഷമ സ്വരാജ്. സുഷമ സ്വരാജിന്റെ ഇടപെടലുകളൊക്കെ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ പ്രശംസിച്ചിരുന്നു. അതേപോലെയുള്ള ഒരു പ്രശംസയാണ് നിതിൻ ഗഡ്കരിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിതിൻ ഗഡ്കരി BJPക്കകത്ത് ശുദ്ധികലാശം ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നേതൃത്വത്തിന്റെ മോശമായ രീതിയിലുള്ള പെരുമാറ്റങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടും BJPക്കകത്ത് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. News desk, Public Kerala.